നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് പതിവിന് വിപരീതമായിട്ട് ശ്ലോകമോ മന്ത്രമോ അതിൻ്റെ വിശകലനമോ ഒന്നുമല്ല ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. പഴയൊരു പുരാണ കഥയാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കഥയായിരിക്കും, എങ്കിലും ഞാനതൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. നമുക്കെല്ലാവർക്കും അറിയാം, ശനിയുടെ അപഹാരം, ശനിയുടെ ദോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കരമായ ദുരിതങ്ങളും ദുഃഖങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് തനിയെ കടന്നു വരും എന്നുള്ളത്. അപ്പൊ ശനിദോഷം മാറാൻ വേണ്ടി നമ്മൾ പല പൂജകളും മന്ത്രങ്ങളും ചെയ്യുന്നതോടൊപ്പം ശനി ഭഗവാന് ശനിയാഴ്ച ദിവസം എണ്ണ നിവേദിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ചെയ്താൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സർവ്വദോഷങ്ങളും ശനിയിൽ നിന്നും ഉണ്ടാകുന്ന ദുരിതങ്ങളും ഉഷ്ണവുമെല്ലാം തീർന്ന് ശുഭമാകാൻ സാധിക്കും. അതിന് ശനിയാഴ്ച ദിവസം നമ്മൾ ശനി ഭഗവാന് എണ്ണ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പൂജാദ്രവ്യങ്ങളിൽപ്പെട്ട ഏത് എണ്ണയായാലും, കടുകെണ്ണയായാലും എള്ളെണ്ണയായാലും വെളിച്ചെണ്ണയായാലും നെയ്യായാലും, അതായത് എണ്ണ ഭഗവാന് നിവേദിക്കുക എന്ന് പറയുന്നത് പിന്നിൽ ഒരു കഥയുണ്ട്, മനോഹരമായ കഥയുണ്ട്. ആ കഥയാണ് ഞാൻ ഇന്ന് ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ഈ കഥ അറിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാകും എന്തിനാണ് ശനിദേവന് ശനിയാഴ്ച ദിവസം എണ്ണ നിവേദിക്കുന്നത്, എണ്ണ നിവേദിച്ചു കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്നുള്ളത്. ഞാനീ പറയാൻ പോകുന്ന കഥ സുന്ദര രാമായണത്തിലെ ഒരു ഭാഗമാണ്. അതായത് ശ്രീരാമദേവനും ഹനുമാനും വാനര സൈന്യങ്ങളുമെല്ലാം ചേർന്ന് സീതാദേവിയെ അന്വേഷിച്ചു പോകുമ്പോൾ മനോഹരമായ സമുദ്രത്തിന് കുറുകെ ഒരു രാമസേതു ഉണ്ടാക്കിയതായിട്ട് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ രാമസേതുവിൻ്റെ പണിയെല്ലാം തീർന്ന് മനോഹരമായ രീതിയിൽ റെഡിയാക്കി അതിലൂടെ നാളെ രാവണനെ കാണാനായിട്ട് അല്ലെങ്കിൽ സീതയെ രക്ഷിക്കാനായിട്ട് ലങ്കയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ ശ്രീരാമദേവൻ ഹനുമാൻജിയോട് പറഞ്ഞു, ഈ ഒരു പാലത്തിന് അല്ലെന്നുണ്ടെങ്കിൽ ഈ രാമസേതുവിന് യാതൊരു നഷ്ടമോ അല്ലെങ്കിൽ ദോഷമോ അല്ലെങ്കിൽ ആരെങ്കിലും നശിപ്പിക്കുകയോ ചെയ്യാതിരിക്കാൻ ഇന്ന് രാത്രിയിൽ താങ്കൾ അതിന് കാവൽ നിൽക്കണം എന്ന് പറയുന്നു. അതേസമയം ശ്രീരാമദേവന്റെ പാദസേവകനായ ഹനുമാൻജി അത് സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് രാമസേതുവിൻ്റെ തുടക്കത്തിൽ കുറച്ച് ശിഷ്യന്മാരോടൊത്ത് ഇരുന്ന് രാമനാമം ജപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശനിദേവൻ അവിടെ എത്തുകയും ശനിദേവനും ഹനുമാനും തമ്മിൽ പല വാക്ക് തർക്കങ്ങൾ അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും അവരവരുടെ ആരോഗ്യം സംബന്ധമായിട്ട് ഞാനാണ് മുന്നിൽ, ഞാനാണ് മുന്നിൽ എന്നൊരു മത്സരത്തിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയുണ്ടായി. അങ്ങനെ പല വാക്ക് തർക്കങ്ങൾക്കൊടുവിൽ ശനിദേവൻ ഹനുമാനെ യുദ്ധത്തിനായി ക്ഷണിക്കുകയും ഹനുമാൻജിയെ ശനിദേവൻ അപഹാസ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഹനുമാൻ ശനിദേവനോട് പറഞ്ഞു, ശ്രീരാമദേവൻ എനിക്ക് തന്നിരിക്കുന്ന ഒരു ജോലിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജോലിക്കിടയിൽ എന്നെ തടസ്സപ്പെടുത്താൻ ആരും വരരുത്, എനിക്കൊന്നിനും ഇപ്പോൾ സമയമില്ല. അതിനായി നിങ്ങൾ എന്നോട് യുദ്ധത്തിനോ എന്നോട് വാഗ്വാദത്തിനോ വരരുത് എന്ന് സ്നേഹത്തോടെയും ദേഷ്യത്തോടെയും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ സമയദോഷം കാലദോഷം, ഒരു മനുഷ്യന് സമയം ദോഷമായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെയാണ് അവർ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് സാധിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ ശനിദേവൻ പിന്നെയും നിരന്തരം ഹനുമാൻ സ്വാമിയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒടുക്കം യാതൊരു നിർവാഹവുമില്ലാതെ ഹനുമാൻ സ്വാമി തൻ്റെ ശക്തിയാർന്ന വാലുകൊണ്ട് ശനിദേവനെ ചുറ്റിയെടുത്ത് ആ രാമസേതുവിലുള്ള കല്ലുകളിൽ പ്രഹരിക്കാൻ തുടങ്ങി. നല്ല മനോഹരമായ രീതിയിൽ മേലുതോയിച്ചു എന്ന് പറയുന്നതാകും സത്യം. ഹനുമാൻജിയുടെ വാലിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹനുമാൻജിയുടെ വാലിനകത്ത് പെട്ടുകഴിഞ്ഞാൽ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ഹനുമാൻ സ്വാമി ശനിദേവനെ അടിച്ചു പഞ്ചറാക്കി എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയായ രീതിയിൽ ഉപദ്രവിക്കുകയും ആ രാമസേതുവിലുള്ള നല്ല കരിങ്കൽ കഷ്ണങ്ങളിൽ എടുത്തെറിയുകയും എല്ലാം ചെയ്ത് ശനിദേവൻ ഗതികേട് കൊണ്ടൊടുക്കം ലാസ്റ്റിൽ ഹനുമാൻജിയോട് മാപ്പപേക്ഷിക്കുന്ന ഒരവസ്ഥയിൽ വരെ എത്തിച്ചേരുന്ന കഥയാണ് ഈ പറഞ്ഞു വരുന്നത്. ഇനി എന്താണ് ഹനുമാൻജി ഉപദേശിക്കുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ ഈ എണ്ണ ഉപയോഗിക്കേണ്ട അവസ്ഥ എന്തിനു വന്നു എന്ന് നമുക്ക് മനസ്സിലായല്ലോ.
അങ്ങനെ മനോഹരമായ ഉപദ്രവങ്ങൾക്ക് ശേഷം ഹനുമാൻ സ്വാമി ശനിദേവന് ഒരു നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. ആദ്യം, ഇനി മേലാൽ എൻ്റെ ഭക്തരെയോ ശ്രീരാമനാമം ജപിക്കുന്ന ഏതെങ്കിലും ഒരു പാവത്തിനെയോ നീ ഉപദ്രവിക്കാൻ പാടില്ല. അങ്ങനെ ഒരു വ്യവസ്ഥ നീ സമ്മതിക്കുകയാണെങ്കിൽ മാത്രം നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞ് ശനിദേവൻ ആ വ്യവസ്ഥകളെല്ലാം സ്വീകരിക്കുകയും ഹനുമാൻ സ്വാമിയോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തത് പ്രകാരം ഹനുമാൻ സ്വാമി അദ്ദേഹത്തിൻ്റെ വാല് വീണ്ടും തിരിച്ചെടുക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീരാമനാമം ജപിക്കുന്നവരോ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നവരെയോ ശനിദേവൻ ഒരിക്കലും ശനിദോഷം അലട്ടില്ല, ശനിദോഷം കൊണ്ട് യാതൊരു ഉപദ്രവവും ഉണ്ടാകില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള കഥയും ഈ ഒരു കഥയാണ്. അതിനുശേഷം സർവനാമങ്ങളും ഉദ്ദേശിച്ച് ശ്രീരാമദേവനെ മനസ്സിൽ ധ്യാനിച്ച് ശനിദേവൻ മാപ്പപേക്ഷിച്ച് വീണ്ടും ഹനുമാൻ സ്വാമിയോട് അപേക്ഷിക്കുകയാണ്, തൻ്റെ ഈ ശരീരസുഖം വീണ്ടും തിരിച്ചു കിട്ടണം, ശരീരമാകെ തല്ലി നുറുക്കിയിരിക്കുന്നു, ശരീരം കൊണ്ട് ഇനി ഒരു രക്ഷയുമില്ല എന്ന അവസ്ഥയിലേക്ക് പോയത് കാരണം വീണ്ടും ഹനുമാൻ സ്വാമിയോട് അപേക്ഷിക്കുകയാണ് ശനിദേവൻ ചെയ്യുന്നത്. അങ്ങനെ ശരീരത്തിൽ നിന്നും രക്തം വരെ വന്നു തുടങ്ങിയ ശനിദേവൻ ഒടുക്കം ഹനുമാൻ സ്വാമിയോട് പല നിർദ്ദേശങ്ങളും വെക്കുകയും തമ്മിലുള്ള വ്യവസ്ഥകൾ പാലിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ദയവായിട്ട് എൻ്റെ ഈ ശരീരം ഒന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും എണ്ണയോ തൈലമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണം സ്വാമി എന്ന്. അപ്പോൾ ഹനുമാൻ സ്വാമി അദ്ദേഹത്തിന് സ്നേഹപൂർവം ഒരു എണ്ണ കൊടുത്തു. ആ എണ്ണ ആ ദേഹത്ത് പുരട്ടിയതിന് ശേഷം ശനിദേവന്റെ സർവ ദോഷങ്ങളും രോഗങ്ങളും ശരീരത്തിലുണ്ടായ മുറിപ്പാടുകളും എല്ലാം മാറി അദ്ദേഹം അതീവ സന്തുഷ്ടനാകുകയും പിന്നീട് അദ്ദേഹത്തിന് എല്ലാ ശനിയാഴ്ച ദിവസവും ആര് എണ്ണ നേദിച്ചു കഴിഞ്ഞാലും ഹനുമാൻ സ്വാമിയുടെ ആ സ്നേഹം പ്രവർത്തിക്കുകയും ഹനുമാൻ സ്വാമിയും ശ്രീരാമദേവനും അനുഗ്രഹിക്കുന്നതിന് തുല്യമായ അവസ്ഥയിൽ ശനിദേവന്റെ അനുഗ്രഹം അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ എണ്ണ നേദിക്കുന്നവർക്ക് ലഭിക്കും എന്നാണ് ഈ ഒരു കഥയിലൂടെ പറഞ്ഞത്. വീണ്ടും അടുത്ത ഒരു കഥയുമായിട്ട് വരാം. എല്ലാ പ്രിയപ്പെട്ടവരുടെയും സ്നേഹം വേണം. നന്ദി, നമസ്കാരം.